Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 ഡിസംബർ 21-ാം തീയതി ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഓച്ചിറ ശ്രീ പരബ്രഹ്മ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ശിവപാർവതി ഫിലിംസിന്റെ അരശനും കറുപ്പുസ്വാമിയും എന്ന മൂന്ന് ഭാഷകളിലായി നിർമ്മിക്കുന്ന സിനിമയുടെ ചടങ്ങുകളിൽ 25-ഓളം പ്രൊഡ്യൂസർമാരെ കൂടാതെ വിവിധ തുറകളിലുള്ള 10-ഓളം വിശുദ്ധ വ്യക്തികളെയും ആദരിച്ചു. പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി ശ്രീ പുനലൂർ സോമരാജൻ കലഞ്ഞൂർ ശശികുമാറിനെ പൊന്നാട അണിയിച്ചുകൊണ്ട് ആദരിക്കൽ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സിനിമാ പ്രൊഡ്യൂസർമാർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ആധികാരികമായി സംസാരിക്കുകയുണ്ടായി. തുടർന്ന് നടന്ന പരിപാടികൾ ഗുരുവായൂർ ശ്രീ ദണ്ഡി സ്വാമി സാധു കൃഷ്ണ സരസ്വതി മഹാരാജ് വിശ്വബ്രഹ്മ ശങ്കരാചാര്യ പീഠാധിപതി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയുണ്ടായി. ഈ അവസരത്തിൽ നൂറുകണക്കിന് വരുന്ന സിനിമാ നിർമ്മാതാക്കളെയും ടെക്നീഷ്യന്മാരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് സിനിമാ നിർമ്മാതാവ് കണ്ണൻ പെരുമുടിയൂർ, സംവിധായകയും കഥാകൃത്ത്, ഗായിക തുടങ്ങിയ നിലകളിൽ പ്രശസ്തി ആർജിച്ച പ്രിയ ഷൈൻ, സിനിമാ നിർമ്മാതാവ് സുധീർ, മുഖശ്രീ മാധ്യമപ്രവർത്തകൻ കലഞ്ഞൂർ പ്രശാന്ത് കോയിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു. മുരുകഭക്ത മഹാസംഗമം ജനുവരി 16, 17, 18 തീയതികളിൽ തിരുവനന്തപുരം പൂജപ്പുര മൈതാനത്ത് നടക്കും. ഹിന്ദുധർമ്മ പരിഷത്തും LMRK ഡിവോട്ടീസും മഹാലിംഗ ഘോഷയാത്ര സമിതിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഈ മുരുകഭക്ത സംഗമത്തിൽ പങ്കെടുക്കാൻ ടിക്കറ്റുകൾ മുൻകൂട്ടി ബുക്ക് ചെയ്യാവുന്നതാണ്. മാവേലിക്കര റെയിൽവേ സ്റ്റേഷന്റെ ഇന്നുള്ള ദുരവസ്ഥയിൽ ഇവിടെ ദിനം പ്രതി എത്തുന്ന ആയിരക്കണക്കിന് യാത്രക്കാരിലും തദ്ദേശവാസികളിലും ശക്തമായ പ്രതിഷേധത്തിന് വഴിയൊരുങ്ങുകയാണ്. റെയിൽവേ പ്ലാറ്റ്ഫോമുകളിൽ നിറയെ കല്ലും മണ്ണും കൊണ്ടിട്ടിരിക്കുകയാണ്. തെരുവു നായ്ക്കളുടെ പാർക്കിംഗ് ഗ്രൗണ്ടായി മാറിയതോടെ ഇവിടെ എത്തുന്ന ആയിരക്കണക്കിന് യാത്രക്കാർ രാത്രിയും പകലും ഒരുപോലെ തന്നെ ഭീതിയിലാണ്. രാത്രിയായാൽ പലയിടങ്ങളിലും വെളിച്ചം തീരെ ഇല്ലാത്തതിനാൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒളിത്താവളമായി ഇവിടം തീർന്നിട്ടുണ്ട്. ശബരിമല മകരവിളക്ക് സീസൺ ആയതോടെ ദിനംപ്രതി നിരവധി അയ്യപ്പ ഭക്തർ ഇതുവഴി കടന്നുപോകുന്നു. അധികൃതരുടെ ശ്രദ്ധ ഈ ഭാഗത്തുണ്ടാകണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരിക്കുകയാണ്. ഭക്തിസാന്ദ്രമായി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം തങ്കയങ്കി ദർശനത്തിന് തുടക്കമായി. മണ്ഡലപൂജയ്ക്ക് അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്താനുള്ള തങ്കയങ്കി വഹിച്ചുള്ള ഘോഷയാത്ര ഇന്ന് രാവിലെ 7 മണിക്ക് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടു. വിവിധ സ്ഥലങ്ങളിൽ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഘോഷയാത്ര ഡിസംബർ 26-ന് വൈകിട്ട് ശരംകുത്തിയിലെത്തും. തുടർന്ന് സന്നിധാനത്തേക്ക് ആനയിക്കുന്ന തങ്കയങ്കി അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തി ദീപാരാധന നടക്കും. 27-ന് രാവിലെ 10:10-നും 11:30-നും ഇടയിലാണ് ഇക്കുറി പൂജകൾ നടക്കുന്നത്.
പ്രതിമാസം 1000 രൂപ ധനസഹായം. സ്ത്രീ സുരക്ഷാ പദ്ധതിക്ക് ഇന്നു മുതൽ അപേക്ഷിക്കാം. 35 വയസ്സിനും 50 വയസ്സിനുമിടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും പ്രതിമാസം 1000 രൂപ വീതം നൽകുന്ന പദ്ധതിയിലേക്കാണ് ഇന്നു മുതൽ അപേക്ഷ സ്വീകരിക്കുന്നത്. സംസ്ഥാനത്തെ സ്ത്രീകളുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച സ്ത്രീ സുരക്ഷാ പദ്ധതിയിലൂടെയാണ് 1000 രൂപ വീതം പ്രതിമാസം ലഭിക്കുക.